Hi dears, ഇന്ന് രാവിലെ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വരേണ്ടി വന്നു. രാവിലെ എന്ന് പറഞ്ഞാൽ ഞാൻ എത്തിയപ്പോൾ ഒരു 12:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. സുലൂമിതെ പാവയ്ക്ക മെഴുക്കുവരട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കുക്കറിൽ കുറച്ച് ചോറിട്ടതാണ്. അപ്പോൾ ഉമ്മയോർത്തു ഇന്ന് മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കി കൊണ്ടുപോയതാ ഈ ഒരു അടുപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പായസമൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ മീൻ വെട്ടാൻ ഉമ്മിക്ക് പറ്റാത്തത് കൊണ്ട് തന്നെ മീനൊന്നും മേടിക്കലില്ല കേട്ടോ. ഇവർ മുട്ട പൊരിച്ചതും വല്ല ചിക്കനൊക്കെ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് കഴിഞ്ഞ് പോകാറ്. അപ്പോൾ എന്തായാലും ഞാൻ വരുമ്പോഴത്തേക്കിനും പിന്നെ ഇവർ കുശാലായിട്ടാണ് ഊണൊക്കെ കഴിക്കൽ കേട്ടോ. മീൻകറിയും ചോറും ഇഷ്ടം പോലെ കറികളും പൊരിച്ചതൊക്കെ ഉണ്ടാവും ഇവിടെ വരുമ്പോഴത്തേക്കിനും. എനിക്ക് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ആ സമയമായപ്പോഴാണ് കേട്ടോ കക്കയിറച്ചി കൊണ്ടുവരുന്നത്. ആദ്യം ചെമ്മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് തേങ്ങ പൊട്ടിച്ച് ഉമ്മീന്റെ കൊടുത്തപ്പോൾ ഉമ്മി അതൊക്കെ തിരികെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഉമ്മിയും കൂടെ തന്നെ ആ ഒരു കക്ക ഒന്ന് റെഡിയാക്കി എടുത്തു. എല്ലാം ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ, കിള്ളിയൊക്കെ എടുത്തു. പിന്നെ ദാ മോനും ഇവിടെ അടുപ്പേന്ന് ഈ ഒരു <laughs> വടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചോറ്. പിന്നെ ഞാൻ കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. ആദ്യം വടിച്ചപ്പോൾ ശരിയായില്ല, പിന്നെ ഞാൻ കാണിച്ചൊക്കെ കൊടുത്തു. കുക്കറിൽ നിന്ന് ചോറവൻ വടിച്ചിടും കേട്ടോ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ. ചെറുതൊക്കെ ആണെങ്കിൽ ഉമ്മി തന്നെ വടിക്കും. ഉമ്മിക്ക് ഇടത് കൈക്ക് കുറച്ചൊരു പ്രശ്നമുള്ളത് കാരണം നല്ല വെയിറ്റ് ഉള്ളതൊന്നും ഇതുപോലെ വടിക്കാനോ അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് മീൻ വെട്ടാനൊന്നും അങ്ങനെ കഴിയില്ല കേട്ടോ. പിന്നെ കക്കയിറച്ചി തോരൻ വെച്ചു, കുറച്ച് കക്കയിറച്ചി എടുത്ത് പൊരിച്ചു. ഇതുപോലെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ നമ്മുടെ എന്താ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. ഈ പ്രീതിൻ്റെ മിക്സി നല്ലതാണ് കേട്ടോ. കുഞ്ഞൊരു ഇതുണ്ട്, അതിനകത്ത് പൊടിച്ചൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ വേഗം ചോറ് കഴിക്കാനുള്ള പാത്രങ്ങളൊക്കെ മോനു കഴുകി എടുത്തിട്ടുണ്ട്. മോനു അത്യാവശ്യം പണിയൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്ന് കറികൾ കേട്ടോ. ചെമ്മീൻ പൊരിച്ചതുണ്ട്, കക്കയിറച്ചി പൊരിച്ചതുണ്ട്, പച്ചമോരുണ്ട്, നല്ല ചെമ്മീൻ കറിയുണ്ട്, പടവലങ്ങയൊക്കെ ഇട്ട് വെച്ചതാണ്. പിന്നെ തോരനുണ്ട്, അച്ചാറുണ്ട്. ഇത്രയൊക്കെയായിരുന്നു. പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൈ ഒക്കെ ഉള്ളത് കാരണം എടുത്തില്ല കേട്ടോ. അടിപൊളി ഊണായിരുന്നേ. ഞാൻ വരുമ്പോഴാണ് ഇവർ കുശാലായിട്ട് ഊണ് കഴിക്കാറ്. മീൻകറിയൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ നോർമലി അങ്ങനെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് സാധാരണ വീട്ടിൽ വരുമ്പോൾ തിരിച്ചാണല്ലോ എല്ലാവർക്കും. ഉമ്മമാർ ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുമല്ലോ. ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചാണ്, ഞാൻ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഉമ്മി, സുലൂമി. അപ്പോൾ ദാ പിന്നെ വൈകുന്നേരം ആയപ്പോൾ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിയും പിന്നെ സമൂസയൊക്കെ ആയിട്ട് ഞങ്ങൾ ചായയും കുടിച്ചു. പിന്നെ ഇവിടെ മോനുവിനെ ഇട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. തിരിച്ചു പോയപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ദാ ഈ ഒരു ചട്ടിക്കട കണ്ടപ്പോൾ നമ്മുടെ കടയിലേക്ക് ചട്ടിച്ചോറ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ നമ്മൾ ഈ ചട്ടി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. അത് ഞാനൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നതൊക്കെ. പിന്നെ തിരിച്ചു പോകുമ്പോഴേ ഉമ്മിയും വാപ്പിയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അവിടുന്ന് ഉമ്മിനെയും വാപ്പിനെയും കൂടെ ദാ പിക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഒറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇവിടുത്തെ ഇക്ക പോലീസുകാരനാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവനെ വന്നപ്പോൾ അവനായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു വെച്ചേക്കുന്നതാണ്, കുരുത്തക്കേട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. ഉമ്മീൻ്റെ ജ്യേഷ്ഠത്തിയുടെ വീടാണ് കേട്ടോ ഇത്, ജ്യേഷ്ഠത്തിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, okay, see you.